5, 6 വകുപ്പുകൾ പ്രകാരവുമാണ് കേസെടുത്തിരിക്കുന്നത്. പെൺകുട്ടി നിരവധി തവണ പീഡനത്തിന് അകപ്പെട്ടിട്ടുണ്ട് എന്നുള്ളതാണ് നിലവിലെ കണ്ടെത്തലുള്ളത്. അഭിലാൽ വാർത്തയുടെ വിശദാംശങ്ങൾ വായിച്ചിരുന്നത്. അഭി.
Hi guys, welcome back to my channel. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. 9-ാം ക്ലാസ്സുകാരി സഹപാഠിയിൽ നിന്നും ഗർഭിണിയായി. ഗൈസ്, എങ്ങനെ ഇരിക്കുന്നു? കേൾക്കും.
എന്ന പരാതി. 14-കാരനെതിരെ പോലീസ് കേസെടുത്തു. പെൺകുട്ടി നിരവധി തവണ പീഡിപ്പിക്കപ്പെട്ടുവെന്ന് കണ്ടെത്തി. പത്തനംതിട്ടയിൽ നിന്ന് കെ അഖിൽ വിവരങ്ങൾ നൽകാൻ ചേരുന്നു. അഖിൽ, ഞെട്ടിപ്പിക്കുന്ന സംഭവമാണിത്. എന്താണ് ഉണ്ടായത്?
പരീക്ഷ ഇരുവരും സഹപാഠികളാണ്. ഒരേ വിദ്യാലയത്തിൽ തന്നെ പഠിക്കുന്നവരാണ്. ഇരുവരും തമ്മിൽ അടുപ്പത്തിലുണ്ടായിരുന്നു. തുടർന്നാണ് ഇത്തരത്തിൽ പെൺകുട്ടി ഗർഭിണിയായത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പെൺകുട്ടിയുടെ മാതാപിതാക്കൾ പോലീസിൽ പരാതി നൽകുകയോ മറ്റ് നടപടികൾ സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇത് ഈ പെൺകുട്ടി ചികിത്സ തേടിയ സ്വകാര്യ മെഡിക്കൽ കോളേജിൽ നിന്നുള്ള വിവരത്തിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ 14-കാരനെ സുരക്ഷയ്ക്കായി കസ്റ്റഡിയിൽ എടുത്തിട്ടുണ്ട്.
ബന്ധപ്പെട്ട സ്കൂൾ അധികൃതരോട് സംസാരിക്കാൻ എന്തെങ്കിലും സാധിച്ചിട്ടുണ്ടോ? അവിടെ നിന്ന് എന്തെങ്കിലും വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ടോ?
അത്തരം കേന്ദ്രങ്ങളിൽ നിന്നും ഇപ്പോൾ നിലവിൽ അത്തരത്തിലുള്ള യാതൊരു വിവരങ്ങളും ലഭിച്ചിട്ടില്ല. അത്തരം കേന്ദ്രങ്ങൾ ആരും തന്നെ പ്രതികരിച്ചിട്ടില്ല.
എന്താ പറയുക, നമ്മൾ വിചാരിക്കും ഇതൊക്കെ സർവ്വസാധാരണമല്ലേ, നമ്മുടെ കുടുംബത്തിൽ വരുമ്പോഴായിരിക്കും നമുക്കിതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താണ്, ഇതിൻ്റെ വരുംവരായികൾ എന്താണ്, ടെൻഷൻ എന്താണ് എന്നൊക്കെ. നമ്മൾ ഒരു 7-ൽ 8-ൽ പഠിക്കുമ്പോൾ തന്നെ പിള്ളേർക്ക് ഫോൺ, സ്വന്തമായിട്ട് മൊബൈൽ ഫോൺ വാങ്ങിച്ചു കൊടുക്കുക, അതിലവരെന്താ ചെയ്യുന്നത് നോക്കുക, അതൊന്നും യാതൊരു റെസ്പോൺസിബിൾ ഇല്ലാത്ത കുറേ പേരൻസിനെ നമുക്ക് ചുറ്റിനും കാണാം. ഈ ഒരു ന്യൂസിൻ്റെ ഏറ്റവും ഒരു വില്ലൻ എന്ന് പറയുന്നത് ഗൈസ് ഈ ഒരു സാധനമാണ്, നമ്മുടെ മൊബൈൽ ഫോൺ. ഇത് നമ്മൾ മക്കൾക്ക് മേടിച്ചു കൊടുക്കുമ്പോഴത്തേക്കും അതുപോലെ നമ്മൾ അവരെ ശ്രദ്ധിക്കണം, അവരെന്താണ് കാണുന്നത്. ഇപ്പോൾ പ്രോൺ സൈറ്റ്സും കാര്യങ്ങളൊക്കെ പിള്ളേരിൽ നിന്ന് കാണും, എന്നിട്ട് അവർക്കറിയില്ല, അവരതിൽ അഭിനയിക്കുവാണ്. അവർക്കറിയില്ല, അവരതിൽ അഭിനയിക്കുവാണ്. അത് എല്ലാം ഒറിജിനൽ ആണെന്ന് വിശ്വസിക്കുന്ന ഒരു ടീനേജ് ആ ഒരു പ്രായമുള്ള പിള്ളേർ ഇത് നേരെ കയറി ഒരു ഗേൾ ഫ്രണ്ടിനെ ഒപ്പിക്കുന്നു, അല്ലെ ഒരു ബോയ് ഫ്രണ്ടിനെ ഒപ്പിക്കുന്നു. ഇതാണ് സത്യം പറഞ്ഞാൽ നടക്കുന്നത്. അപ്പം നമ്മൾ പേരൻസ് എന്താ ചെയ്യേണ്ടത്? ഇത് ഈ ഒരു സാധനം മേടിച്ച് കൊടുക്കരുത് ഒരു ടീനേജ് പ്രായമുള്ള പിള്ളേർക്ക്. അത് മേടിച്ച് കൊടുത്താൽ തന്നെ നമ്മൾ അവരെന്ത് ചെയ്യുന്നു, അവർ ഡെയിലി നമ്മൾ ചെക്ക് ചെയ്യണം. ചെക്ക് ചെയ്യാത്തിടത്തോളം കാലം ഇതൊക്കെ ഏറ്റവും വലിയ വില്ലൻ എന്ന് പറയുന്നത് നമ്മുടെ മൊബൈൽ ഫോണാണ്. പിള്ളേരെ വഴിതെറ്റിക്കുന്നതും ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് നമ്മുടെ ഫോണാണ്. നമ്മളൊരു പരിധി വരെ നമ്മൾ പിള്ളേർക്ക് ഒരു ലൈസൻസ് ഇല്ലാതെ നമ്മൾ ഫോൺ കൊടുക്കുവാണെങ്കിൽ അത് നമ്മൾ ചെക്ക് ചെയ്യണം. നമ്മൾ ചെക്ക് ചെയ്തുകൊണ്ടേ ഇരിക്കണം അവരെന്താണ് കാണുന്നത്, അവരെന്താണ് ചെയ്യുന്നത്. അവർക്കറിയത്തില്ല. അവരതിന് പറയുക സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക മസ്റ്റായിട്ട്. നമ്മൾ സ്കൂളുകളിൽ സെക്സ് എഡ്യൂക്കേഷൻ കൊടുക്കുക, അത് മസ്റ്റാണ്. കാരണം ഇപ്പം വളർന്നു വരുന്ന തലമുറകൾ അവർ ഇങ്ങനെ സ്വന്തമായിട്ട് സെർച്ച് ചെയ്ത് കണ്ടുപിടിക്കുന്ന കാര്യങ്ങളെല്ലാം, ഈ സ്വന്തമായിട്ട് ഫോൺ വഴി സെർച്ച് ചെയ്യുന്ന കണ്ടുപിടിക്കുന്ന കാര്യങ്ങളെല്ലാം ജെനുവിൻ ആണെന്നാണ് അവരുടെ ഒരു ധാരണ. അത് നേരെ ലൈഫിലേക്ക് അവർ അപ്ലോഡ് ചെയ്യാൻ നോക്കും. ഇതുപോലുള്ള പ്രശ്നങ്ങളും വലിയ വലിയ നമ്മൾ കൈവിട്ട് പോയ കാര്യങ്ങളൊക്കെ നടക്കും. അപ്പം നമ്മൾ മസ്റ്റായിട്ടും ഒരു സെക്സ് വരുന്ന തലമുറകൾക്ക് കാണാനായിട്ട് സാധിക്കും. ഇനിയും നമ്മൾ ഇതുപോലുള്ള വാർത്തകളിലേക്ക് പോകാതിരിക്കട്ടെ, അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ.